നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ ലാലിഗയിൽ വെച്ച് നടന്ന മത്സരത്തിൽ വമ്പന്മാരായ Sevilla ക്ക് തോൽവി വഴങ്ങേണ്ടി വന്നിരുന്നു. എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്കായിരുന്നു അത്ലറ്റിക് ബിൽബാവോ Sevilla യെ പരാജയപ്പെടുത്തിയത്. നമുക്കറിയാം, Sevilla ഇപ്പോൾ വളരെ മോശം സമയത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. തുടർച്ചയായ തോൽവികൾ അവർക്ക് ഏറ്റുവാങ്ങേണ്ടി വരുന്നുണ്ട്. അവസാനമായി കളിച്ച അഞ്ച് മത്സരങ്ങളിൽ നാല് മത്സരങ്ങളിലും Sevilla പരാജയപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവരുടെ ആരാധകർ കടുത്ത രോഷത്തിലാണ്. ഇന്നലത്തെ മത്സരത്തിൽ പരാജയപ്പെട്ടതിന് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കാൻ വന്നത് സൂപ്പർ താരം Sergio Ramos. എന്നാൽ അദ്ദേഹം സംസാരിക്കുന്നതിനിടെ ഒരു ആരാധകൻ ഉച്ചത്തിൽ വിമർശിക്കുകയും തടസ്സപ്പെടുത്തുകയുമായിരുന്നു. ആ ആരാധകനോട് Ramos ദേഷ്യപ്പെട്ടിട്ടുണ്ട്. വായടച്ച് കൊണ്ട് പുറത്തു പോ എന്നാണ് Ramos ആവശ്യപ്പെട്ടിട്ടുള്ളത്. മാധ്യമങ്ങളോട് സംസാരിക്കുന്ന വേളയിൽ പരസ്യമായിക്കൊണ്ട് അഥവാ മൈക്കിലൂടെയാണ് Sergio Ramos ഇങ്ങനെ ദേഷ്യപ്പെട്ടിട്ടുള്ളത്. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: കുറച്ചെങ്കിലും ബഹുമാനം കാണിക്ക്, ആളുകൾ ഇവിടെ സംസാരിക്കുന്നത് കണ്ടില്ലേ? ഈ ആളുകളോടും ഈ ക്ലബിൻ്റെ ബാഡ്ജിനോടും ഒരല്പമെങ്കിലും ബഹുമാനം കാണിച്ചുകൂടെ? വായടച്ച് പുറത്തു പോ. ഇതാണ് ദേഷ്യപ്പെട്ടുകൊണ്ട് Sergio Ramos പറഞ്ഞിട്ടുള്ളത്. ഇതിൻ്റെ വീഡിയോ സാമൂഹിക മാധ്യമങ്ങളിൽ വളരെയധികം പ്രചരിക്കുന്നുമുണ്ട്. ഈ സീസണിൽ ക്ലബിന് വേണ്ടി പതിനഞ്ച് മത്സരങ്ങളാണ് Ramos കളിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് ഒരു റെഡ് കാർഡും അഞ്ച് യെല്ലോ കാർഡുകളുമാണ് അദ്ദേഹത്തിൻ്റെ സമ്പാദ്യം. ലീഗിൽ പത്തൊൻപത് മത്സരങ്ങൾ കളിച്ച Sevilla കേവലം മൂന്ന് മത്സരങ്ങളിൽ മാത്രമാണ് വിജയിച്ചിട്ടുള്ളത്. റെലഗേഷൻ സോണിൽ ഉള്ള ടീമുകളുമായുള്ള ഒരു അകലം അത് കേവലം ഒരു പോയിന്റിന്റെ മാത്രം അകലമാണ്. അത്രയും പരിതാപകരമായ ഒരു അവസ്ഥയിലൂടെയാണ് Sevilla ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അടുത്ത മത്സരത്തിൽ ഡിപ്പോർട്ടീവോ അലാവസാണ് ലാലിഗയിൽ അവരുടെ എതിരാളികൾ. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.